തള്ളിപ്പറഞ്ഞവരുടെ മുന്നിൽ ഒരധികാരത്തെ കൈമാറി നിന്നെ അവരുടെ മുന്നിലേക്ക് മടക്കി അയക്കുന്ന ഒരു കർത്താവ്. ഹല്ലേലൂയ. അപ്പോസ്തല പ്രവർത്തിക്കകത്ത് എഴുതി വച്ചിരിക്കുന്നു, നിന്നെ അധികാരിയും ന്യായകർത്താവും ആക്കിയത് ആർ എന്നിങ്ങനെ തള്ളിപ്പറഞ്ഞ ഈ മോശയെ, ആമേൻ, ആരാണോ തള്ളിപ്പറഞ്ഞത്, ആരാണോ വേണ്ടെന്ന് പറഞ്ഞത്, ആരാണോ തന്നെ ചോദ്യം ചെയ്തത്, അവരുടെ മുന്നിലേക്ക് ഒരു അധികാരത്തോടെ പറഞ്ഞയക്കുകയാണ്. ഹല്ലേലൂയ. ഇന്ന് രാത്രി ഞാൻ ആത്മാവിൽ വിളിച്ചു പറയട്ടെ, നിന്നെ ആരെല്ലാം വേണ്ടെന്ന് പറഞ്ഞോ, നിന്നെ ആരെല്ലാം അപമാനിച്ചോ, നിന്നെ ഹാലെ നീ എന്താണെന്ന് ചോദിച്ചോ, അവരുടെ മുന്നിൽ ഒരു പ്രത്യേകമായ അധികാരത്തെ കൈമാറി ഹല്ലേലൂയ ദൈവം നിന്നെ മടക്കി അയക്കുന്ന സമയങ്ങളാണ്. നീ എവിടെ പരാജയപ്പെട്ടു പോയോ, ഹാലെ നിന്നെ എവിടെ വേണ്ടെന്ന് പറഞ്ഞോ, ആ സ്ഥലത്തു തന്നെ ആ സ്ഥലത്തു തന്നെ വെറും കൈയായിട്ടല്ല നിന്നെ അയക്കുന്നത്, വെറും കൈയായിട്ടല്ല നിന്നെ അയക്കുന്നത്, നിന്നെ ഒരധികാരത്തോടെ, നിന്നെ ഒരധികാരത്തോടെ പറഞ്ഞയക്കുകയാ. ഹല്ലേലൂയ. നീ പരാജിതനായി കടന്നു പോകാനല്ല, ഹല്ലേലൂയ, നീ ഒന്നുമില്ലാത്തവനായി കടന്നു പോകാനല്ല, ഹല്ലേലൂയ, നീ ക്ഷീണിച്ചവനായി കടന്നു പോകാനല്ല, ഒരധികാരത്തോടെ ഹല്ലേലൂയ ശത്രുവിന്റെ മുന്നിൽ, നിന്ദിച്ചവന്റെ മുന്നിൽ നിന്നെ നിൽക്കുന്നത് പരാജിതനായിട്ടല്ല, നിന്നെ ജയത്തോടെ നിർത്തുന്ന. ഓ, ഇന്ന് രാത്രി എത്ര പേർ ഈ ദൂതിനെ സ്വീകരിക്കുന്നുണ്ട്? ഇന്ന് രാത്രി എത്ര പേർ വിശ്വസിക്കുന്നുണ്ട്? ഹാലെ വിശ്വസിച്ചിട്ട് ഈ ദൂതിനെ സ്വീകരിക്കുക. എന്നിട്ട് പറ, എന്നെ നിർത്തുന്ന ഒരു കർത്താവുണ്ട്. ആരെല്ലാം നിന്നെ നിന്ദിക്കപ്പെട്ടോ, ആരെല്ലാം നിന്നെ പരാജയപ്പെടുത്തിയോ, ആരെല്ലാം നിനക്കെതിരെ സംസാരിച്ചോ, അവരുടെ മുന്നിൽ ഹാലേലൂയ ഒരു സാധാരണ മോശയായിട്ടല്ല കൊണ്ടു ചെന്നാക്കിയത്, ഒരധികാരത്തോടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ. അവിടെ എഴുതി വച്ചിരിക്കുകയാണ്, അവൻ മിസ്രയീമിന് അല്ല ചെങ്കടലിലോ നാൽപ്പത് സംവത്സര മരുഭൂമിയിലോ അതിശയങ്ങളും അടയാ അടയാളങ്ങളും ചെയ്ത് അവരെ നടത്തിക്കൊണ്ടു വന്നു എന്ന്. ഓ ഹല്ലേലൂയ, ഹല്ലേലൂയ. നിന്നെ കൊണ്ട് ചിലത് ചെയ്യിപ്പിക്കുവാൻ, ഹല്ലേലൂയ, നിന്റെ അഭിഷേകത്തെ ചോദ്യം ചെയ്തവരുടെ മുന്നിൽ, നിന്റെ ശുശ്രൂഷയെ ചോദ്യം ചെയ്തവരുടെ മുന്നിൽ, നിന്റെ ആരാധനയെ ചോദ്യം ചെയ്തവരുടെ മുന്നിൽ, നിന്റെ പ്രാർത്ഥനയെ ചോദ്യം ചെയ്തവരുടെ മുന്നിൽ ഹാലെ ചിലത് ചെയ്യുവാൻ, നിന്നെ കൊണ്ട് ചിലത് ചെയ്യുവാൻ എന്റെ ദൈവത്തിന് പദ്ധതിയുണ്ടെന്ന് പറഞ്ഞാൽ അത് ആമേൻ പറഞ്ഞ് സ്വീകരിക്കുവാൻ കഴിയുന്ന എത്ര പേരിന്ന് രാത്രി? ഹല്ലേലൂയ, ഹല്ലേലൂയ. നീ പരാജയപ്പെട്ട് ഓടിയതല്ല. ഒരു പക്ഷേ ഹല്ലേലൂയ കുറച്ച് സമയത്തേക്ക് നീ എവിടെയെങ്കിലും ഒന്ന് ഒളിച്ചിരുന്നിട്ടുണ്ടാകോ, അല്ല നീ എവിടെയെങ്കിലും ഒന്ന് മാറിയിരുന്നിട്ടുണ്ടോ. അതിനർത്ഥം നിന്റെ ശുശ്രൂഷ കഴിഞ്ഞെന്നല്ല, അതിനർത്ഥം നിന്റെ മേൽ കിടക്കുന്ന വിളി തീർന്നെന്നല്ല, അതിനർത്ഥം നിന്റെ മേൽ കിടക്കുന്ന കോളിങ് കഴിഞ്ഞെന്നല്ല.
അവിടെ വെച്ച് ഒരു മുൾപ്പടർപ്പിന് അവിടെ അടുത്ത് വെച്ച ഹല്ലേലൂയ ദൂതൻ മുഖാന്തര ഹല്ലേലൂയ ഒരു വലിയ അധികാരത്തെ കൈമാറുകയാ. ഇന്ന് രാത്രി നീ ക്ഷീണിച്ചിരിക്കുന്ന മേഖലയിൽ ഒളിച്ചിരിക്കുന്ന ആരോടോ, ക്ഷീണിച്ചിരിക്കുന്ന ആരോടോ ഞാൻ ആത്മാവിൽ വിളിച്ചു പറയാ, ഇതിനകത്ത് ദൈവത്തിന് നിന്നോട് സംസാരിക്കാനുണ്ട്. അടുത്തൊരു നിയോഗത്തെ പറ്റി, അടുത്തൊരു ശുശ്രൂഷയെ പറ്റി, അടുത്തൊരു തലത്തെ പറ്റി ദൈവത്തിന് നിന്നോട് സംസാരിക്കാനുണ്ട്. ശഖരബല ഹസ്തരാധര വൈഡബാലബ. Hallelujah, hallelujah, hallelujah. കുറച്ച് സമയത്തേക്ക് മാറിയപ്പോൾ പിശാച് പറഞ്ഞു, ഹേ ഹല്ലേലൂയ, അവന്റെ ശുശ്രൂഷ കഴിഞ്ഞു, അവന്റെ നിയോഗങ്ങൾ തീർന്നു, ഇനി എഴുന്നേറ്റ് വരത്തില്ല, ഇനി കാണത്തില്ല. പക്ഷേ ഹല്ലേലൂയ, നിന്നെ ഞങ്ങൾക്കാക്കി വെച്ചത് ആരെന്ന് ചോദിച്ചവരുടെ മുന്നില്, ഹല്ലേലൂയ, നീ എന്താണെന്ന് ചോദിച്ചവരുടെ മുന്നില്, ഹാല നീ ആരാണെന്ന് ചോദിച്ചവരുടെ മുന്നില് ദൈവം നിന്നെ അഭിഷേകത്തോടെ നിർത്താൻ തുടങ്ങുകയാ. ഓ, ഇന്ന് രാത്രി എൻ്റെ മുന്നിലിരിക്കുന്ന ദൈവജനത്തോട് ഞാൻ പറയുന്നു, നിന്നെ അധികാരത്തോടെ നിർത്തുന്ന ഒരു സമയമുണ്ട്. നിന്റെ അഭിഷേകത്തെ ദൈവത്തിന് തെളിയിക്കുന്ന ഒരു സമയമുണ്ട്. ഹാല നിന്റെ ആരാധന എന്താന്ന് തെളിയുന്ന ഒരു സമയമുണ്ട്. നിന്റെ പ്രാർത്ഥന എന്താണെന്ന് തെളിയുന്ന സമയമുണ്ട്. കരമടിച്ച് ദൂതിനെ സ്വീകരിച്ചാട്ടെ. ശഖരബല ഹസ്തരാധര വൈഡബാലബ. Hallelujah, hallelujah, hallelujah. നിനക്ക് വേണ്ടി ഹാലേലൂയ ഇറങ്ങി വന്ന് ഹാലെ നിനക്കൊരധികാരം തന്ന് ഹാലേലുയ നിന്നെ നിന്ദിച്ചവരുടെ മുന്നിൽ, ഓ എൻ്റെ ഹാലേലുയ, എൻ്റെ മുന്നിലിരിക്കുന്ന ദൈവജനത്തോട് ഞാൻ ആത്മാവിൽ വിളിച്ചു പറയാ, ശുശ്രൂഷ കൊള്ളത്തില്ലെന്ന് പറഞ്ഞവരുടെ മുന്നിൽ, ഹാലേലുയ നിന്നെ കൊണ്ട് പറ്റത്തില്ലെന്ന് പറഞ്ഞവരുടെ മുന്നിൽ ദൈവം നിന്നെ അഭിഷേകത്തോടെ നിർത്താൻ തുടങ്ങുകയാ. ഇന്ന് രാത്രി ദൂതിനെ സ്വീകരിക്കുന്നവരാരുണ്ട്? ഹാലേലുയ നിന്നെ ദൈവം അധികാരത്തോടെ നിർത്താൻ. ശംതാലബാരിയാലക ശംബര പ്രഭരഘടകസിയ. ദൈവം നിന്നെ അധികാരത്തോടെ, ഹല്ലേലൂയ, ഹല്ലേലൂയ. മോശ നിർത്തിയെങ്കിൽ ദൈവം നിന്നെ നിർത്തും. ആരെല്ലാം നിന്നെ വേണ്ടെന്ന് പറഞ്ഞോ, ആരെല്ലാം നിന്നെ ഒഴിവാക്കിയ സ്റ്റേജുകളിൽ നിങ്ങൾ അഭിഷേകത്തോടെ നിൽക്കാൻ തുടങ്ങുകയാ. ഹല്ലേലൂയ. നിന്നെ മാറ്റിവിട്ട, ഹല്ലേലൂയ, നിന്നെ മാറ്റിവിട്ട ചെയറുകളിൽ നീ അധികാരത്തോടെ മടങ്ങി വരാൻ തുടങ്ങുകയാ. നിനക്കൊരു മടങ്ങി വരവുണ്ട്. അതൊരു സാധാരണ മടങ്ങി വരവല്ല, അതൊരു സാധാരണ മടങ്ങി വരവല്ല, ഒരഭിഷേകത്തിന്റെ മടങ്ങി വരവ്, ഒരഭിഷേകത്തിന്റെ മടങ്ങി വരവ്, ഒരു സാധാരണ മടങ്ങി വരവല്ല. ഹല്ലേലൂയ. പാറയുടെ പിളർപ്പിൽ കയറിയിരുന്ന തൂവലുകൾ കൊഴിച്ചു കളഞ്ഞ്, ഹല്ലേലൂയ, തൻ്റെ വാർദ്ധക്യത്തെ പുതുക്കിയെടുക്കുന്ന ഒരു കഴുകൻ പുറത്തു വരുമ്പോൾ, ഹല്ലേലൂയ, അധിക ബലത്തോടെ വരുന്നത് പോലെ, ഹല്ലേലൂയ, ഒരു സീസണിൽ മോശ ഓടിപ്പോയി. കുറച്ചു നാൾ മോശയെപ്പറ്റി ഒന്നുമില്ല.
പക്ഷെ മടങ്ങി വരുന്നത് ഒരു പ്രത്യേക അധികാരത്തോടെ. ഓ, ഇന്ന് രാത്രി എത്ര പേർ ആഗ്രഹിക്കുന്നുണ്ട്, എനിക്കങ്ങനെ ഒരു മടങ്ങി വരവ് വേണം. ഞാൻ പരാജയപ്പെട്ട മണ്ണിനകത്ത്, ഹാല എന്നെ നിന്ദിച്ച മണ്ണിനകത്ത്, എന്നെ ഒഴിവാക്കിയ വേദിക്കകത്ത്, ഹാല എന്നെ ഒഴിവാക്കിയ സ്റ്റേജുകൾക്കകത്ത്, ഒഴിവാക്കിയ ശുശ്രൂഷയ്ക്കകത്ത് ഞാൻ അധികാരത്തോടെ കയറി നിർത്തുന്ന. ഹല്ലേലൂയ. പ്രാർത്ഥനാ മുറിയുണ്ടെങ്കിൽ, ആരാധനയുണ്ടെങ്കിൽ, ഹല്ലേലൂയ, ആരും കാണാതെ കരയുന്നൊരു കണ്ണുനീര് നിനക്കുണ്ടെങ്കിൽ നിന്റെ മേൽ കിടക്കുന്ന വാഗ്ദത്തം പുതുതാക്കി വരും. നിന്റെ മേൽ കിടക്കുന്ന ശുശ്രൂഷകൾ പുറത്തു വരും. ഹല്ലേലൂയ. പ്രാർത്ഥനയോടെ ഇന്ന് രാത്രി എത്ര പേർ ഈ ദൂതിനെ സ്വീകരിക്കുന്നുണ്ട്? നിങ്ങളുടെ മേൽ ഇപ്പോൾ അത് തുറക്കുകയാണ്. ഹല്ലേലൂയ. ക്ഷീണിച്ച മണ്ണിനകത്ത് അഭിഷേകത്തോടെ നിങ്ങൾ നിൽക്കാൻ തുടങ്ങുകയാ. ഒഴിവാക്കിയ ശുശ്രൂഷകളുടെ മേൽ കർത്താവ് നിങ്ങളെ അധികാരത്തോടെ